Koothattukulam all rice pharmacy Thirumarady കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടത്തിയ മെഡിക്കൽ ഉപകരണങ്ങളുടെ service and repair camp panchayat president advocate Sandhyamol Prakash ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, തിരുമാറാടി ഗ്രാമപഞ്ചായത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു പാലിയേറ്റീവ് വിങ്ങാണ് നമുക്കുള്ളത്. ഇപ്പോൾ 200-ഓളം വരുന്ന പാലിയേറ്റീവ് പേഷ്യൻസിന് അവരുടെ ദൈനംദിന ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി നിരവധിയായ പാലിയേറ്റീവ് ഉപകരണങ്ങൾ അവർക്ക് കൈത്താങ്ങാകുന്നതിന് വേണ്ടി നമ്മുടെ പാലിയേറ്റീവ് വിഭാഗത്തിലുണ്ട്. അപ്പോൾ പല പാലിയേറ്റീവിലെ പല ഉപകരണങ്ങളും കേടായ രീതിയിൽ നമുക്ക് ഉപയോഗരഹിതമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് കൂത്താട്ടുകുളത്ത് പുതിയതായി തുടങ്ങിയ ഓൾ റൈസ് ഫാർമസി അവരുടെ ഒരു പദ്ധതി പ്രകാരം നമ്മുടെ തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് വിങ്ങുമായി ചേർന്ന് നിന്നുകൊണ്ട് ആ പാലിയേറ്റീവ് വിഭാഗത്തിൽ നിലവിൽ പ്രവർത്തനരഹിതമായിരിക്കുന്ന ഉപകരണങ്ങൾ ഫ്രീ ആയിട്ട് നമുക്ക് ആ ഉപകരണങ്ങൾ പ്രവർത്തന സജ്ജമാക്കുന്നതിന് വേണ്ടി അവരുടെ ബയോമെഡിക്കൽ എഞ്ചിനീയർ അടക്കമുള്ള ടീം നമ്മുടെ പഞ്ചായത്തിൽ എത്തിച്ചേരുന്നു എന്നുള്ളൊരു വാർത്ത നമ്മളെ അറിയിച്ചത്. നമ്മൾ സന്തോഷപൂർവ്വം അവരുടെ ആ ഒരു പ്രവൃത്തിയെ സ്വീകരിക്കുകയും ഇന്ന് നമ്മുടെ ഹോസ്പിറ്റലിൽ വെച്ച് നടത്തുന്ന ഈ ചടങ്ങിൽ വെച്ച് പാലിയേറ്റീവ് വിഭാഗത്തിൽ നിലവിൽ പ്രവർത്തനരഹിതമായിരിക്കുന്ന മുഴുവൻ മെഡിക്കൽ എക്യുപ്മെൻസും അവർ സൗജന്യമായി പ്രവർത്തന സജ്ജമാക്കി തരുന്ന ഒരു ചടങ്ങാണ് ഇവിടെ വെച്ച് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ പാലിയേറ്റീവ് പേഷ്യൻസിന് ഇനി കൊടുക്കുന്നതിന് വേണ്ടി ഈ ഉപകരണങ്ങളെല്ലാം നല്ല നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ക്യാമ്പിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ചികിത്സയ്ക്കായി ഉപയോഗിക്കുന്ന കേടുവന്ന മെഡിക്കൽ ഉപകരണങ്ങൾ സൗജന്യമായി റിപ്പയർ ചെയ്തു നൽകി. ക്യാമ്പിൽ വെച്ച് നന്നാക്കാൻ കഴിയാത്ത ഉപകരണങ്ങൾ ഫാർമസിയുടെ വെയർ ഹൌസിലേക്ക് മാറ്റി ഇവ പിന്നീട് നന്നാക്കി തിരികെ ഏൽപ്പിക്കും. ക്യാമ്പിനോടനുബന്ധിച്ച് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നടന്ന യോഗത്തിൽ പഞ്ചായത്ത് അംഗം Alice Binu, medical officer doctor P Vinod, doctor Bini John, palliative nurse Sheena Raju, Allrace shop manager Dinju Mohan തുടങ്ങിയവർ പങ്കെടുത്തു. ഫാർമസിയുടെ സന്നദ്ധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ക്യാമ്പ് നടത്തുന്നത്. ഇതിന്റെ തുടർച്ചയായി ഇന്ന് കൂത്താട്ടുകുളം ദേവമാതാ കുന്നിൽ പ്രവർത്തിക്കുന്ന കരുണാഭവനിലും ഫാർമസിയുടെ സർവീസ് ടീം എത്തി. കരുണാഭവനിലെ അന്തേവാസികൾ ഉപയോഗിച്ചിരുന്ന കേടുവന്ന വീൽചെയറുകളും കട്ടിലുകളും നന്നാക്കി നൽകുകയും ചെയ്തു. പിന്നീട് കൂത്താട്ടുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൽ എത്തിയ സർവീസ് ടീം ഇവിടുത്തെ കേടുവന്ന മെഡിക്കൽ ഉപകരണങ്ങൾ ബയോമെഡിക്കൽ എഞ്ചിനീയറുടെ സഹായത്തോടെ നന്നാക്കി നൽകി. നാളെ മുതൽ ഈ മാസം 30 വരെ കൂത്താട്ടുകുളത്തെ ഫാർമസിയിൽ സർവീസ് ആൻഡ് റിപ്പയർ ക്യാമ്പിൽ എല്ലാവിധ മെഡിക്കൽ ഉപകരണങ്ങളും സൗജന്യമായി സർവീസ് ചെയ്ത് നൽകുന്നതാണ്. ഉപകരണങ്ങളുടെ റിപ്പയറിന് ആവശ്യമായി വരുന്ന പാർട്സുകളുടെ വില ഈടാക്കുന്നതാണ്. ഫാർമസി ഒരുക്കിയിരിക്കുന്ന സേവനങ്ങൾ ഉപഭോക്താക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ഷോപ്പ് മാനേജർ ഡിഞ്ചു മോഹൻ പറഞ്ഞു.
Koothattukulam ഓൾറൈസ് ഫാർമസിയുടെ സന്നദ്ധ സേവനങ്ങളുടെ ഭാഗമായി ഈ ആഴ്ച നടത്തിവരുന്ന മെഡിക്കൽ എക്യുപ്മെൻറ്റ് ഉപകരണങ്ങളുടെയും പാലിയേറ്റീവ് സർവീസുകളിലെ ഉപകരണങ്ങളുടെയും ഡാമേജ് ആൻഡ് റിപ്പയർ ഇന്ന് തിരുമാറാടി പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി സന്ധ്യാമോൾ പ്രകാശ് ഉദ്ഘാടനം ചെയ്ത് നിർവഹിക്കുകയുണ്ടായി. തുടർന്ന് തിരുമാറാടി ഗ്രാമപഞ്ചായത്തിലെ പാലിയേറ്റീവ് കെയർ യൂണിറ്റിന് കീഴിലുള്ള വിവിധങ്ങളായ മെഷീനുകൾ കേടായവ നന്നാക്കി കൊടുക്കുകയും തുടർന്ന് കൂത്താട്ടുകുളം കാരുണ്യ ഭവനിൽ എത്തുകയും കേടായി കിടന്ന ഉപകരണങ്ങൾ നന്നാക്കുവാനും സാധിച്ചു. തുടർന്ന് കൂത്താട്ടുകുളം സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയറിലെത്തുകയും ഇവിടെ നിന്നും ബയോമെഡിക്കൽ എഞ്ചിനീയർ അടങ്ങുന്ന ടീം ഇവിടെ ഉണ്ടായിരുന്ന കേടുപാടുകൾ സംഭവിച്ച ഉപകരണങ്ങൾ നന്നാക്കാനും സാധിച്ചു. ചൊവ്വാഴ്ച മുതൽ ശനിയാഴ്ച വരെ കൂത്താട്ടുകുളം ഓൾറൈസ് ഫാർമസിയിൽ നേരിട്ട് വന്ന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ വീടുകളിലുള്ള BP monitor, glucometer ഇത്യാദി ഉപകരണങ്ങൾ ഏതെങ്കിലും തരത്തിലുള്ള ഡാമേജുകളുണ്ടെങ്കിൽ തീർത്തും സൗജന്യമായ രീതിയിൽ തന്നെ നന്നാക്കി കൊടുക്കുന്നതായിരിക്കും. ഈ ഉപകരണങ്ങളുടെ ഏതെങ്കിലും തരത്തിലുള്ള പാർട്സുകൾക്ക് കേടുപാടുകളുണ്ടെങ്കിൽ അതത് പാർട്സിൻ്റെ ചാർജുകൾ മാത്രം ഈടാക്കുന്നതായിരിക്കും. ഈ ഒരു ഫെസിലിറ്റി മാക്സിമം ആളുകളും പ്രയോജനപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares, Koothattukulam. 40,000-ത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.